ഗോപാലകൃഷ്ണ സാറേ നമസ്കാരം. താങ്കളുടെ വീഡിയോ കണ്ട് അതിനകത്തുള്ള മുസ്ലിം വിരുദ്ധ പരാമർശം കേട്ട് ഭയങ്കര സന്തോഷമായി. എന്തായാലും നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിയെ കൊന്ന നാഥുറാം ഗോഡ്സെയെ എന്താ പറയാ ആരാധിക്കുന്ന നിങ്ങളെപ്പോലുള്ള സംഖ്യകളിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നല്ല രീതിയിൽ കഴിയുന്ന ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാനുള്ള നിങ്ങളുടെ പൊറാട്ട് നാടകം തിരിച്ചറിയാനുള്ള വിവേകമൊക്കെ ഞങ്ങൾ മലപ്പുറത്തുകാർക്കുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ നാവിലെ ഈ വിഷം പോരാ, കുറച്ചുകൂടെ വേണം. പിന്നെ മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ജില്ലയാണെന്ന് സാറിനോട് ആരാ പറഞ്ഞത്? മലപ്പുറം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, അവിടെ ഹിന്ദുക്കളും ഉണ്ട്. അവര് വളരെ സന്തോഷത്തോടു കൂടിയാണ് കഴിയുന്നത്. നമ്മുടെ ജ്ഞാനപ്പാന രചിച്ച പൂന്താനം, അതുപോലെ തന്നെ മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്തെഴുത്തച്ഛന്, എന്തിനിപ്പോ നിയമസഭയിലെ സ്പീക്കറായിട്ടുള്ള നമ്മുടെ ശ്രീരാമകൃഷ്ണൻ, EMS Namboodiripad, ഇവരൊക്കെ ജനിച്ചു വീണ ഈ മലപ്പുറത്താണ്. ഇവരൊന്നും മുസ്ലിങ്ങളല്ല, ഹിന്ദുക്കളാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങാടിപ്പുറത്ത് തളി ക്ഷേത്രം, തിരുമാണ്ടാശോകുന്ന് ക്ഷേത്രം, ഇതൊക്കെ ഗോപാലകൃഷ്ണ ഉണ്ടാക്കിയിട്ടുള്ളത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട്. അവിടെ തൊഴാൻ വരുന്ന മുസ്ലിങ്ങളല്ല, ഹിന്ദുക്കളാണ്. ഇതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നെറ്റിന്റെ ലോകത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ മലപ്പുറത്ത് വന്നിട്ടൊന്ന് താമസിക്കുക. അപ്പൊ മനസ്സിലാവും മലപ്പുറക്കാരുടെ സ്നേഹവും അവിടെ ഉള്ള സമാധാനവും അന്തരീക്ഷമൊക്കെ എന്താന്നുള്ളത്. പിന്നെ സാറ് പറഞ്ഞ എന്താണ്, മലപ്പുറത്തുള്ള ചെറുപ്പക്കാർ രണ്ടു മൂന്നും കല്യാണം കഴിച്ചിട്ട് അവർ പന്നികളെ പോലെ പ്രസവിച്ച് കൂട്ടുകയാണെന്നല്ലേ? മലപ്പുറത്തുള്ള ചെറുപ്പക്കാർ രണ്ടു മൂന്നും കല്യാണം കഴിക്കുന്നതിൽ താങ്കൾക്ക് എന്താണ് പ്രശ്നം? അത് അവർക്ക് നോക്കാനും പോറ്റാനും പൂശാനും അറിയുന്നതുകൊണ്ടാണ് അവർ കല്യാണം കഴിക്കുന്നത്. പിന്നെ മലപ്പുറത്തെ പെണ്ണുങ്ങൾ പ്രസവിച്ച് കൂട്ടി തന്നെയാണ്, അത് സത്യമാണ്. അത് നിങ്ങൾ പറഞ്ഞ പോലെ തലയിൽ ചെളിയും വായിലൂടെ വിസർജിക്കുകയും ചെയ്യുന്ന പന്നിക്കൂട്ടങ്ങളല്ല, നല്ല പുലിക്കുട്ടികളെയാണ്. അത് മലപ്പുറത്തിന്റെ ഈ അടുത്ത ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻട്രൻസ് ആണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും റാങ്കിലും മലപ്പുറത്ത് കുട്ടികൾ ഒന്നാം സ്ഥാനത്ത് വരുന്നതും മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ MLA-മാർ വരുന്നതും മന്ത്രിമാരുണ്ടാകുന്നതൊക്കെ ഇതുപോലെ പ്രസവിച്ച് കൂട്ടിയിട്ട് അവരെ വളർത്തേണ്ട രീതിയിൽ വളർത്തിയത് കൊണ്ടാണ്. ഇതിലൊക്കെ അസൂയ തോന്നിട്ട് എന്തായാലും പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആയുധമൊക്കെ ഒന്ന് എടുത്ത് പ്രയോഗിക്ക്. ആയുധം എപ്പോഴെങ്കിലും എടുത്ത് പ്രയോഗിച്ചില്ലെങ്കിൽ തുരുമ്പിടിക്കും. മുസ്ലിം പവർ എക്സ്ട്രാ നല്ലതാ. ദൈവം വില്ല് നിൽക്കുന്നത് കൊലക്കാനാണ്, തൂക്കിയിട്ട് നടക്കാനല്ല. അപ്പൊ ഗോപാലകൃഷ്ണ, മലപ്പുറം നിങ്ങൾ ഇതുപോലത്തെ എന്തെങ്കിലും സംഭവം പറഞ്ഞു എന്ന് വരുത്തിയിട്ട് എല്ലാവരും ആത്മരോഷം കൊള്ളണമെന്നില്ല. നിങ്ങളുടെ ഈ പോസ്റ്റിന് താഴെ ഏറ്റവും കൂടുതൽ നിങ്ങളെ വിമർശിച്ചിട്ടുള്ളത് മുസ്ലിങ്ങളല്ല, ഹിന്ദുക്കൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ നാവിലെയും മനസ്സിലെയും വർഗീയത കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, ഒരുപാട് യുദ്ധങ്ങളും കലാപങ്ങളും കണ്ടിട്ടുള്ള മണ്ണാണ് മലപ്പുറത്തിൻ്റെത്. പണ്ട് ബ്രിട്ടീഷ് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലെ വെള്ളപ്പട്ടാൾക്കാർ തോക്കും പീരങ്കിയായിട്ട് ഇന്ത്യ ആക്രമിക്കാൻ വന്നപ്പോൾ വെറൊരു കൊയ്ത്തരിവാളും പിടിച്ചിട്ട് തക്ബീർ ധ്വനികൾ മുഴക്കിയിട്ട് അവരെ നേരിട്ട് ഈ മണ്ണിൽ പടഞ്ഞു വീണ് മരിച്ച ആയിരക്കണക്കിന് രക്തസാക്ഷികളുടെ പിന്തലമുറക്കാരാ ഞങ്ങളെ മലപ്പുറംകാര്. അപ്പൊ ഞങ്ങൾക്ക് ജാതി മതമൊക്കെ പിന്നെയാണ്, ഞങ്ങളൊക്കെ മനുഷ്യന്മാരാണ്. അപ്പൊ ഞങ്ങളെ തമ്മിലടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് മറുപടി പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഗോപാലകൃഷ്ണൻ സാറിനും സാറിന്റെ കുടുംബത്തിനും എന്റെ നന്ദി, നല്ല നമസ്കാരം.